JAYASURYAN sir, നമസ്കാരം.
നമസ്കാരം.
വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ വേണ്ട വിധത്തിലുള്ള സഹായം ചെയ്യുന്നില്ല എന്നുള്ളതാണ് കേരളത്തിൻ്റെ നേരത്തെ മുതലേ ഉള്ള വിമർശനം എന്ന് പറയുന്നത്. അതിൽ എത്രമാത്രം വസ്തുതയുണ്ട്?
വളരെ എളുപ്പത്തിൽ ഞാനിത് വ്യക്തമാക്കാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ മഹാപ്രളയത്തിൽ കേന്ദ്രം കേരളത്തിന് അനുവദിച്ചത് മൂവായിരം കോടി രൂപയാണ്. അതിൽ ആയിരം കോടി രൂപ പോലും കേരളം ചിലവഴിച്ചില്ല, ഏറ്റെടുത്തില്ല, വിതരണം നടത്തിയില്ല. തൊള്ളായിരം കോടി രൂപയിൽ കേരളത്തിന്റെ ദുരിതാശ്വാസം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് കേരളം കട്ടുമുടിച്ച് കൊള്ളയടിച്ചത്. അതിന്റെ കണക്ക് ചോദിച്ചിട്ട് ഇന്ന് വരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോ കേരള ഗവൺമെന്റിന്റെ ട്രാക്ക് റെക്കോർഡാണ് ഞാനിവിടെ ഉദാഹരണമായി സൂചിപ്പിച്ചത്. ഇപ്പോൾ അതേ ഗവൺമെന്റാണ് പറയുന്നത് വയനാട് ഒന്നും കിട്ടുന്നില്ല എന്നുള്ളത്. എന്നാൽ കേരള ഗവൺമെന്റിനെ സംബന്ധിച്ച് കേരള ഗവൺമെന്റ് മറുപടി പറയേണ്ട വളരെ വ്യക്തമായ ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ഗവൺമെന്റിന് കേന്ദ്രം കൊടുക്കുന്ന പണത്തിന് കൃത്യമായ കണക്കുണ്ട്. അത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി എൺപത് ലക്ഷം രൂപ കേരളത്തിന് വേണ്ടി അലോട്ട് ചെയ്തു. അങ്ങനെ കേരളത്തിന് വേണ്ടി അലോട്ട് ചെയ്തതിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ മുൻകൂറായിട്ട് കേരളത്തിന് കൊടുത്തു. ഒരു എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോ പെട്ടെന്ന് പണം എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ നേരത്തെ കൊടുത്തു. അതുകൂടാതെ ഈ ദുരന്തം ഉണ്ടായി കഴിഞ്ഞപ്പോൾ കേരളത്തിലെ ജനങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ ജനങ്ങൾ പിരിച്ചു കൊടുത്തു. ഇനി ഇത് മാത്രമല്ല, കേരളം ഗവൺമെന്റ് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടായിട്ട് കൈവശം ഇരിക്കുന്ന തുക എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയാണ് എന്ന് ഹൈക്കോടതി മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ കേരള ഗവൺമെന്റിന്റെ കൈവശം ഇരിക്കുമ്പോഴാണ് കേന്ദ്രമൊന്നും തന്നില്ല, കേന്ദ്രമൊന്നും തരുന്നില്ല എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇതേ വിഷയത്തില് ഇന്നലെ ഒരു ചാനലിൽ ചർച്ച നടത്തിയപ്പോ സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞത് കേന്ദ്രം പണമൊക്കെ തരുന്നുണ്ട്, പക്ഷേ ആ പണം വിനിയോഗിക്കാൻ പറ്റുന്നില്ല. കേന്ദ്രത്തിന്റെ നിയമങ്ങളും നൂലാമാലകളും കണ്ടീഷനുകളും തടസ്സവാദങ്ങളും കൊണ്ട് ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇതായിരുന്നു ഇടതുപക്ഷത്തിന്റെ ആക്ഷേപം. പക്ഷേ ആ ആക്ഷേപത്തെ പോലും മുഖവിലേക്ക് എടുക്കുകയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ കേരളത്തിലെ ജനങ്ങളെ ഏൽപ്പിച്ച അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ഗവൺമെന്റിന്റെ യാതൊരു തടസ്സവുമില്ലാതെ, കേന്ദ്ര ഗവൺമെന്റിന്റെ യാതൊരു നൂലാമാലകളുമില്ലാതെ അപ്പോഴപ്പോഴെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു ഫണ്ടുണ്ട്. അത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ട് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പോരായ്മയോ കുറവോ ഉണ്ടെങ്കിൽ അപ്പോഴെടുത്ത് ഉപയോഗിക്കാൻ. അത് കൊടുത്തത് നാനൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയാണ്. ഈ നാനൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയും സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും കൂടെ കൂട്ടിയാൽ അതിന്റെ കൂടെ ഏ സംസ്ഥാന മറ്റ് സംസ്ഥാന സർക്കാരുകൾ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ കൊടുത്ത എഴുപത് കോടി രൂപ കൂടിയുണ്ട്. എല്ലാം കൂടി ആയിരത്തി ഇരുന്നൂറ്റി എൺപത് കോടി രൂപ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ കൈവശമുണ്ട്. അതിൽ നിന്ന് ഒരു പൈസ പോലും ചെലവാക്കുന്നില്ല. അതായത് ദുരന്ത ബാധിതര്, വീട് നഷ്ടപ്പെട്ടവര്, അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവര്, അവർക്ക് പ്രതിദിനം മുന്നൂറ് രൂപ പൈസ കൊടുക്കണം അവരുടെ ചെലവിന് വേണ്ടി. ആ മുന്നൂറ് രൂപ പോലും മുപ്പത് ദിവസം കാലത്തേക്ക് സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടില്ല. ഇതൊക്കെയാണ് ഇവിടെ നടന്ന കാര്യങ്ങൾ. എന്നിട്ട് കേന്ദ്രത്തെ കുറ്റം പറയാണ്, കേന്ദ്രം തടസ്സവാദം ഉന്നയിക്കുന്നു. എങ്ങനെയാ തടസ്സവാദം ഉന്നയിച്ചത്? ഒരു മൃതദേഹം സംസ്കരിക്കാൻ കേരളം ചെലവാക്കിയത് എഴുപത്തി അയ്യായിരം രൂപ. ഭക്ഷണം മേടിക്കാൻ വേണ്ടി അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർക്ക് ചെലവാക്കിയത് നാല് കോടി രൂപ. വസ്ത്രം മേടിക്കാൻ വേണ്ടി ഏഴര കോടി രൂപ. ഇങ്ങനെ കോടാനുകോടി രൂപയുടെ കൊള്ളയും തീവട്ടിക്കൊള്ളയും നടത്തിയിട്ട് ആ പണം ഇങ്ങ് തന്നേരെ എന്ന് പറഞ്ഞ് കേന്ദ്രത്തിന്റെ കയ്യിൽ കണക്ക് കൊടുത്താൽ കേന്ദ്രം അത് അതേപടി വിശ്വസിക്കുമെന്ന് നമുക്ക് വിശ്വ നമുക്ക് കരുതാൻ കഴിയില്ല. അതാണിപ്പോ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രം പറഞ്ഞു, മനുഷ്യസാധ്യമായ വിശ്വസിക്കാൻ കൊള്ളാവുന്ന സത്യസന്ധമായ കണക്ക് കൊണ്ടുവരും. എഴുപത്തയ്യായിരം രൂപ മുടക്കി ഒരു മൃതശരീരം ദഹിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിന് പകരം കൃത്യമായ കണക്ക് കൊണ്ടുവരും. അവിടെയാണ് ഡിലേ ഉണ്ടായത്. ആ കൃത്യമായ കണക്ക് കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് മൂന്നര മാസം എടുക്കേണ്ടി വന്നു. മൂന്നര മാസം എന്ന് പറയുമ്പോൾ നൂറ്റിയഞ്ച് ദിവസം എടുക്കേണ്ടി വന്നു. അതാണ് കേരളത്തിലെ വയനാട് ദുരന്തത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും ഭീകരമായ അവസ്ഥ.
അതായത് സാറ് പറഞ്ഞു വരുന്നത് കേന്ദ്രം ഫണ്ട് കൊടുക്കാൻ വൈകി വൈകിപ്പിക്കുന്നത് അല്ലെങ്കിൽ വൈകിയത് എന്ന് പറയുന്നത് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസസ്മെന്റ് മെമ്പോ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ, കേരള സർക്കാർ മൂന്നര മാസത്തിലധികം എടുത്തു എന്ന എന്നതല്ലേ?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. അത് മാത്രമല്ല, കൈവശമുണ്ടായിരുന്ന ഫണ്ട് ചെലവഴിച്ചില്ല. നേരത്തെ ദുരന്ത നിവാരണത്തിന് വേണ്ടി.
അല്ല, ഇന്ന് ഇപ്പൊ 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 ഈ വിഷയം ഈ വിഷയം ഇപ്പോൾ ഇന്ന് കോടതിയിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ വിഷയം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഏകദേശം നാനൂറ്റി അറുപതോളം ജീവനുകളാണ് മുണ്ടക്കൈ ചൂരൽമല വയനാട്ടിലെ ദുരന്തബാധിതത്തിൽ നഷ്ടമായത്. ഇപ്പോഴും നാൽപ്പതിലേറെ ജീവനുകൾ അവരെ തിരിച്ചറിഞ്ഞിട്ടില്ല ആരാണെന്നുള്ളത്. ഡി എൻ എ പോലുള്ള ടെസ്റ്റുകളൊക്കെ നടക്കുകയാണ്. കേരളം നേരത്തെ മുതലേ അവകാശപ്പെടുന്നത് ആവശ്യപ്പെടുന്നത് രണ്ടായിരത്തോളം കോടി രൂപയുടെ നഷ്ടപരിഹാരം വേണമെന്നാണ്. മാത്രമല്ല ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്നുമാണ്.
അതായത് ഈ രണ്ട് കാര്യങ്ങൾ, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതും അതുപോലെ കോടതിയിലേക്ക് പോയി എന്ന് പറയുന്നതും ആടിനെ പട്ടിയാക്കുന്ന, മനുഷ്യനെ പൊട്ടനാക്കുന്ന നടപടിയാണ്. കാരണം ദേശീയ ദുരന്തം എന്ന് പറഞ്ഞൊരു ദുരന്തം ഒരിടത്തും ഇല്ല. അങ്ങനെ ഒരു ഡെഫിനിഷൻ ഇല്ല, അങ്ങനെ ഒരു പേരില്ല. ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പ്രചരിപ്പിക്കുകയാണ്.
അതെ
അത് എവിടെയെങ്കിലും അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നിയമത്തിൽ, ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ നിയമത്തിൽ ഈ പറഞ്ഞ ദേശീയ ദുരന്തം എന്ന ഒരു പദവി ഉണ്ട് എങ്കിൽ നമുക്കത് സമ്മതിക്കാം.
അതെ ശരിയാണ്. അതെ അതായത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട്, അതുപോലെ തന്നെ എൻ ഡി ആർ എഫിന്റെയും മാർഗനിർദ്ദേശങ്ങളിൽ ഒരു ദുരന്തത്തെയും ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
അങ്ങനെയൊന്നും ഇല്ലല്ലോ. അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി വെച്ചത് യു പി എ സർക്കാർ തന്നെയാണ്. മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോഴാണ് നിയമം ഉണ്ടാക്കുന്നത്. ആ നിയമം ഉണ്ടാക്കുന്ന മന്ത്രിസഭയിലെ എട്ട് കേരളീയര് മന്ത്രിമാരായിട്ടിരിപ്പുണ്ട്. കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ആ സമയത്താണ് ഈ നിയമം പാസ്സാക്കുന്നതും നിയമം നടപ്പിലാക്കുന്നതും. അത് അത് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ട് ദേശീയ ദുരന്തം എന്ന് പറഞ്ഞൊരു ദുരന്തമില്ല. അങ്ങനെ ഉണ്ട് എന്ന് വരുത്തി തീർത്തിട്ട് കള്ളപ്രചരണം നടത്തിയിട്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്. അതുപോലെ കോടതിയിൽ പോവുക, ഏതെങ്കിലും ഒരു വിഷയം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സർക്കാരിന് അനങ്ങാതിരുന്നാൽ മതിയല്ലോ. പിന്നെ കോടതി പറയട്ടെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ മേല, പൈസ ചെലവഴിക്കാൻ പറ്റില്ല, കോടതിയുടെ നിർദ്ദേശം വേണമെന്ന് പറയും. കുറെ കാലം കഴിയുമ്പോൾ മനുഷ്യനിത് മറന്നുപോകും, അടുത്ത ദുരന്തം വരും. അത് തന്നെയാണല്ലോ ഞാൻ മഹാപ്രളയത്തിന്റെ കാര്യം പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്ത മൂവായിരം കോടി രൂപയില് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയും കൊള്ളയടിച്ചിട്ട് അതേപ്പറ്റി മിണ്ടാട്ടമില്ല. അപ്പോൾ ഇപ്പൊ പുതിയത് വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ പേരിൽ കേന്ദ്രത്തിൽ നിന്ന് കുറെ പണവും കൂടി കൊള്ളയടിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ പൊളിഞ്ഞത്. അതിലാണ് ഇപ്പോൾ ഇടതുപക്ഷം പെട്ടുപോയത്.
നിലവിലിപ്പം കേന്ദ്രം എത്രമാത്രം ഫണ്ട് നൽകിയിട്ടുണ്ട് ഈ വയനാട് ദുരന്തത്തിൽ കേരളത്തിന് വേണ്ടി?
വയനാട് ദുരന്തത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന ഫണ്ടിന്, ഇതുവരെ കൊടുത്ത ഫണ്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അപ്പോൾ തൽക്ഷണം കൊടുത്തത് നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുണ്ട്. അതുപോലെ തന്നെ ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ടിൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുണ്ട്. അപ്പൊ അറുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ കേരളത്തിന്റെ കൈവശം നേരത്തെ തന്നെ ഇരിക്കുന്നത്, ഈ ഫണ്ടിൽ ഇരിക്കുന്ന തുക എന്ന് പറഞ്ഞ് കേരളം സംസ്ഥാന സംസ്ഥാനത്തെ നമ്മുടെ ഹൈക്കോടതിയുടെ മുമ്പാകെ കൊടുത്തിരിക്കുന്ന കണക്കിൽ പറയുന്ന തുകയുണ്ട്. ആ തുക എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ കേന്ദ്രം കേരളത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞല്ലോ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഈ ഫണ്ട് ആരാ കൊടുക്കുന്നേ? ഇത് കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുന്ന പൈസയാണ്. അത് സ്റ്റേറ്റിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി സ്റ്റേറ്റിന്റെ കൈവശം സൂക്ഷിക്കാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ കേന്ദ്രം കൊടുത്ത പൈസയാണിത്. ഇതിനൊരു കണക്കുണ്ട്. നാഷണലായിട്ട് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ അതിനൊരു കണക്ക് വെച്ചിരിക്കുന്നത് സ്റ്റേറ്റിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിന്റെ എഴുപത്തഞ്ച് ശതമാനവും കേന്ദ്രം തരുന്നതാണ്. അപ്പൊ കേരളത്തിൽ ഇപ്പൊ കിട്ടിയിരിക്കുന്ന ആകെ പണത്തിന്റെ എഴുപത്തഞ്ച് ശതമാനവും കേന്ദ്രത്തിന്റെ തന്നെയാണ്. അപ്പൊ കേന്ദ്രമാണ് ഇതിനു വേണ്ടി ഇത്രയും പണം മുടക്കിയിരിക്കുന്നത്.
ഓക്കെ, എന്തായാലും പക്ഷേ കേരളം പിടിക്കാൻ ആഗ്രഹിക്കുന്ന ബി ജെ പി കൂടുതൽ കനിവ് തന്നെയല്ലേ ഈ ഒരു വിഷയത്തിൽ കാണിക്കേണ്ടത് കേരളത്തോട്? ഒരു തർക്കത്തിലേക്ക് ഇത് നയിക്കുന്നത് അവർക്ക് തന്നെ വലിയ രീതിയിൽ ദോഷം ചെയ്യില്ലേ?
തീർച്ചയായിട്ടും അത് കേന്ദ്രത്തിന് ദോഷം ചെയ്യും. അത് ദോഷം ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ ഈ നാടകം കളിക്കുന്നത്. അതായത് ഇവിടെയെല്ലാം ഭംഗിയായിട്ട് നടന്നാൽ അതിന്റെ ക്രെഡിറ്റ് കേന്ദ്രത്തിന് കിട്ടും. പ്രധാനമന്ത്രി നേരിട്ട് വന്നു, ജനങ്ങളെ കാണുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഒരാഴ്ചക്കാലം അവിടെ ആ ജനങ്ങളോടൊപ്പം ജീവിക്കുന്നു. ഇഷ്ടം പോലെ ഫണ്ട് തരാം, പണം ഒരു പ്രശ്നമല്ല എന്ന് പ്രധാനമന്ത്രി ഉറപ്പു തരുന്നു. ആ സാഹചര്യത്തിൽ എല്ലാം ഭംഗിയായി നടന്നാൽ വോട്ട് ബി ജെ പിക്ക് പോകും എന്ന് ഇടതുപക്ഷത്തിന് അറിയാം. അതുകൊണ്ട് ഇത് പരമാവധി വൃത്തികേടാക്കി ജനങ്ങളെ കഷ്ടപ്പെടുത്തി വാർത്തയുണ്ടാക്കി കേസുണ്ടാക്കി ചർച്ച നടത്തി ഇത് മുഴുവൻ കേന്ദ്രത്തിന്റെ കുറ്റമാണ് എന്ന് പറഞ്ഞു പരത്തിയാൽ മാത്രമേ ഇടതുപക്ഷത്തിന് കേരളത്തിൽ നിലനിൽപ്പുള്ളൂ. അതിനുവേണ്ടിയുള്ള നാടകമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിത് സംസാരിക്കുമ്പോൾ ഇന്നലെ തമിഴ്നാട്ടിലെ കൊടുങ്കാറ്റടിച്ചു. തമിഴ്നാട്ടിലെ കൊടുങ്കാറ്റിന് തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ കേന്ദ്രം അനുവദിച്ചു. എന്താ കാരണം? തമിഴ്നാട് ഭരിക്കുന്നത് ബി ജെ പി അല്ല, എൻ ഡി എ സഖ്യകക്ഷികൾ ആരുമല്ല, പ്രതിപക്ഷമാണ്, ഇന്ത്യ മുന്നണിയിൽപ്പെട്ടവരാ. എന്നിട്ട് എങ്ങനെയാ അവിടെ പണം കൊടുത്തത്? അവിടെ കൃത്യമായ ഫിനാൻസ് മാനേജ്മെന്റ് ഉണ്ട്, പൊളിറ്റിക്കൽ മാനേജ്മെന്റ് ഉണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉണ്ട്, അതനുസരിച്ച് കാര്യങ്ങൾ നീക്കാൻ അവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്. അപ്പോൾ പ്രതിപക്ഷമാണോ എന്ന് നോക്കാതെ സർക്കാർ പണം അനുവദിച്ചു. അതുപോലെ തന്നെ കേരളത്തിലും പണം അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അത് എടുത്തുപയോഗിക്കുന്നതിന് പകരം ആ പണം കൊള്ളയടിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്നത്.
ശരി, ഓക്കെ ഓക്കെ സാർ, ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.